കെ ജി എഫ് ടുവിനകത്തൊരു അമ്മാവൻ പറയത്തില്ലേ, ഞാൻ നിങ്ങൾക്കൊരു ഉപദേശം സർ തരാം സർ എന്ന് പറഞ്ഞ. അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൊറോക്കൻ സൂപ്പർ താരമായിട്ടുള്ള നോഹ സദോയി തന്റെ കേരള ബ്ലാസ്റ്റേഴ്സിലെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് യുവതാരങ്ങൾക്ക് ഒരു ഉപദേശം നൽകിയിട്ടുണ്ട്. അദ്ദേഹം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുകയും ഏറ്റവും കൂടുതൽ സംസാരിക്കുകയും ചെയ്യുന്ന യുവതാരങ്ങൾ പ്രതിഭാധനരായിട്ടുള്ള രണ്ട് താരങ്ങൾ തന്നെയാണ്. ഒന്ന്, മജ്നാങ് പുഴയിലെ വെള്ളപ്പൊക്കത്തിൽ തന്റെ കുടുംബത്തിനെ മുഴുവൻ നഷ്ടമായിട്ടും തന്റെ വേദനകളെ മുഴുവൻ ഒരു ഫുട്ബോളിലേക്ക് സന്നിവേശിപ്പിച്ച് അതിലൂടെ വളർന്നു വന്ന കോറോ സിംഗ് എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ അതികായനാവാൻ കരുത്തുള്ളവനും. കോറോ സിംഗിനെ കുറിച്ച് ഇങ്ങനൊന്നും അല്ല പറയേണ്ടത്, ഒരുപാടുണ്ട്. കാരണം അണ്ടർ ഏജ് കാറ്റഗറികളിലൂടെ വളർന്നു വന്ന കോറോ സിംഗ് ഒരു സ്റ്റാറായിട്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നത്. ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന് ഒരു പ്രായം കുറഞ്ഞ താരത്തിന്റെ പേരുള്ള I S L റെക്കോർഡുകൾ മുഴുവനും കോറോ സിംഗ് വെട്ടിപ്പിടിച്ചു. അതുകൂടാതെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമി പ്രോഗ്രാമുകളിലൂടെ വളർന്നു വന്ന ലക്ഷദ്വീപ് സ്വദേശിയായിട്ടുള്ള നമ്മുടെ മുഹമ്മദ് ഐമൻ, ഈ രണ്ട് താരങ്ങളോടും വളരെയധികം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ആളാണ് നോഹ സദോയി. ഇവരോട് നോഹ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ടാലൻസ് ഡസിന്റ്, പ്രതിഭ കൊണ്ട് മാത്രം നിങ്ങൾ എങ്ങും എത്താൻ പോകുന്നില്ല. പ്രതിഭയെ തേച്ചു മിനുക്കണമെങ്കിൽ അല്ലെങ്കിൽ പ്രതിഭയെ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തി അതിൽ നിന്നും വലിയവരാവണമെങ്കിൽ നിങ്ങളുടെ കഠിനാധ്വാനം കൂടി വേണം. പ്രതിഭ കൊണ്ട് ഒന്നുമായി തീരില്ല. ആ പ്രതിഭയെ ഉപയോഗപ്പെടുത്തണമെങ്കിൽ വളരെ കഠിനാധ്വാനം നിങ്ങൾ ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു ഉപദേശം തരാം, നിങ്ങളുടെ പ്രതിഭ കൊണ്ട് മാത്രം നിങ്ങൾ എങ്ങും എത്താൻ പോകുന്നില്ല. നിങ്ങളുടെ പ്രതിഭയോട് നിങ്ങൾ നീതി പുലർത്തണമെങ്കിൽ നിങ്ങൾ അതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യണം എന്നാണ് നോഹ സദോയി നമ്മുടെ ഐമനോടും പിന്നെ കോറോയോടും പറഞ്ഞിട്ടുള്ളത്.